10 മുന്നിൽ ഞാൻ എന്തായാലും മുന്നിലേക്ക് വരില്ല. വരുന്നുണ്ടെങ്കിൽ ആര്യനായിരിക്കും വരിക. നമ്മളൊന്നും വരില്ല. ഇത് നമ്മള് ഒരു
അവനോട് തമ്മിൽ എത്ര ഡിഫറൻസാ?
ഇത് നമ്മൾ എന്റർടൈൻമെന്റിന് ചെയ്യുന്ന.
ഇത് നമ്മുടെ മറ്റേ ഇത്.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season 7 live കുൽസിത update video. Yes, ഇതൊരു കുൽസിത വീഡിയോ ആണ് കേട്ടോ. ഞാൻ സാധാരണഗതിയിൽ എടുക്കാത്തൊരു സെഗ്മെൻ്റാണ്. പണ്ടൊക്കെ ചില സമയത്ത് മൂഡ് വരുന്ന സമയത്ത് നമ്മൾ പറയും. അപ്പോൾ കുറച്ച് കാലങ്ങൾക്ക് ശേഷമാണ് ഞാൻ കുൽസിതം വീഡിയോ ആയിട്ട് വരുന്നത്. ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് ചില ആൾക്കാർക്ക് ചിലപ്പോൾ ഈ വീഡിയോ ദഹിക്കില്ലായിരിക്കാം. പക്ഷേ ഞാൻ ഇന്നലെ രാത്രി ഉണ്ടായിട്ടുണ്ടല്ലോ നൂറയും ആര്യനും തമ്മിലുള്ളൊരു വിഷയം Adhila സംസാരിച്ചിട്ടുള്ളത്, അതിൻ്റെ ഒരു കണ്ടിന്യൂഡ് ടോപ്പിക്കിലുള്ളൊരു വീഡിയോ ആണ്. നിങ്ങളിപ്പോൾ എത്ര പേര് ഇതിന്ന് ഈ ലൈവ് കണ്ടു എന്നറിയില്ല. ലൈവ് കണ്ടവർ ഒരു പക്ഷേ ചിലപ്പോൾ എൻ്റെ ഒരു നല്ല ശതമാനം ആൾക്കാർ യോജിക്കുമായിരിക്കാം ഞാൻ എന്താ പറയാൻ പോകുന്നുള്ളത്. നിങ്ങൾ ഫസ്റ്റ് ഒരു ക്ലിപ്പ് കണ്ടല്ലോ, നമ്മുടെ കാർ എൻഡ്യൂറൻസ് ടാസ്ക് ഉണ്ടല്ലോ. എനിക്കത് പറയുന്ന സമയത്ത് തന്നെ ഓർമ്മ വരിക, അഖിൽ മാരാർ വേ ഇറങ്ങിപ്പോയി റിനോഷിന് ചൊറി പിടിച്ച ആ ശോഭയൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു കാറിൻ്റെ ടാസ്ക്കാണ് അല്ലേ. അപ്പോൾ ഈ കാർ എൻഡ്യൂറൻസ് ടാസ്ക് പിന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സീറ്റ് പിടിച്ചിട്ടുള്ള ക്രമം നിങ്ങൾ കണ്ടല്ലോ. അനീഷ് ഫ്രണ്ടിൽ, തൊട്ടപ്പുറത്ത് Noora, aryan, ഇവർ മൂന്ന് പേരാണ് ഫ്രണ്ടിലിരിക്കുന്നത്. ഭയങ്കര കോമഡി ആയിരുന്നു. അത് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റില്ല. ഞാൻ കുറച്ച് ചിരിച്ചു. ഒരു പക്ഷേ ചിലപ്പോൾ നമ്മൾ ലോ ക്ലാസ് ആയതുകൊണ്ടാണെന്ന് അറിയില്ല, ഒരു സാധാരണ ലോ ക്ലാസ് തറ കോമഡി. ബിഗ് ബോസിൽ ഇപ്രാവശ്യം ലാലേട്ടൻ പറഞ്ഞ മാതിരി കുടുംബ പ്രേക്ഷകർ പറഞ്ഞ പരിപാടിയൊന്നുമില്ല. കുടുംബ പ്രേക്ഷകർ ആരെങ്കിലും അതുപോലത്തെ പ്രേക്ഷകരുണ്ടെങ്കിൽ അവരൊന്നും ബിഗ് ബോസ് കാണുന്നില്ല എന്ന് മാത്രമല്ല, അവരൊക്കെ സംസ്ഥാനം വിട്ട് ഓടിയിട്ടുണ്ട്. എന്തായാലും ബിഗ് ബോസ് എന്താ പറയുക, കുടുംബ പ്രേക്ഷകർക്ക് പറ്റാത്ത രീതിയിൽ the so called കുടുംബ പ്രേക്ഷകർ, കുടുംബം തന്നെ ഉദ്ദേശിച്ചത് തനി തോന്നിയാസം, തനി തറ സംസാരം മാത്രമായിരുന്നു. തറ സംസാരം, തറ ആംഗ്യം, തറ ശബ്ദങ്ങൾ മാത്രം വെച്ചുകൊണ്ട് നെവിൻ പുറത്തായി. പ്രസവവേദനയൊക്കെ വരുന്നത് പോലെ എനിക്ക് സത്യം പറഞ്ഞാൽ അവൻ്റെ കരച്ചിലൊക്കെ പാടെ കണ്ടപ്പോൾ ഇൻ ഹരിഹർ നഗറത്തെ ആദ്യ സീൻ ഓർമ്മ വന്നു. ആ ഒരു പ്രസവമായിട്ടുള്ളൊരു നിലവിളിച്ചും കൊണ്ടൊരു വണ്ടി പോകുമല്ലോ, ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ആദ്യം പോയിട്ടുള്ളത്. എന്തായാലും നിങ്ങൾ ഫസ്റ്റ് ശ്രദ്ധിച്ചോ, ആര്യൻ്റെ തോളിൽ ചാഞ്ഞു കിടക്കുന്ന Noora എന്ന് ഞാൻ പറയുന്നില്ല, തോളിൽ ചാഞ്ഞു കിടക്കുന്നൊന്നുമില്ല. നൂറയ്ക്കൊന്നും ഒരു കുഴപ്പമില്ല, നൂറൊക്കെ നോർമലായിട്ട് തന്നെയാണ്. Noora ആര്യൻ്റെ അടുത്താണ് ഉള്ളത്. ഞാൻ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ഇന്നൊരു വീഡിയോ ചെയ്യാനും ഇതുപോലെ സംസാരിക്കാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ, ഇന്നലെ രാത്രി നേരത്തോട് നേരായിട്ടില്ല, ഇന്നലെ രാത്രി ഉണ്ടായ ടോപ്പിക്ക് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. എപ്പിസോഡിലും കാണിച്ചിരുന്നു, ലൈവ് കണ്ടവർക്കും അറിയാം. രാത്രി അതിനെക്കുറിച്ച് ഒരുപാട് നേരം അവർ സംസാരിച്ചിരുന്നു. ഞാൻ പറഞ്ഞൊരു കേസുണ്ട്, എൻ്റെ കണ്ടുപിടുത്തമൊന്നല്ല, എനിക്ക് തോന്നിയൊരു കാര്യം, ഓൾറെഡി അതിനെക്കുറിച്ച് ആൾക്കാർ സംസാരിച്ചിട്ടുള്ള കേസായിരുന്നു. Noora is not a lesbian, she's bisexual. Noora bisexual എന്നുള്ളത് എനിക്ക് ഫീൽ ചെയ്തു. അല്ല, ഒരുപാട് പേര് ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് ആ വീഡിയോൻ്റെ ഇടയിലും കമൻറ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഒരുപാട് കാലങ്ങളായിട്ട് അറിയാമെന്ന് സുഹൃത്തുക്കളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തു പറഞ്ഞു. എനിക്കത് ജെന്യൂൻ ആണോന്ന് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ അതിൽ മറുപടി കൊടുക്കാനോ അതിനെക്കുറിച്ച് കമൻറ്റ് എടുത്ത് പറയാനോ അറിയില്ല. നൂറയുടെ കൂടെ ഉണ്ടായിരുന്ന, പഠിച്ചതാണ്, സ്കൂളിലുണ്ടായിരുന്ന ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻറ്റ് ഇട്ട് കണ്ടു. ഒരുപാടെന്നല്ല, രണ്ട് കമൻറ്റ്സ് ഞാൻ കണ്ടു അങ്ങനത്തെ കേട്ടോ.
അതായത് ഇവക്ക് പുരുഷന്മാരോടും കൂടി അട്രാക്ഷൻ. ഞാൻ ഒന്നും പറയില്ല, അതൊന്നും അപ്പോൾ നമ്മൾ LGBTQ+++ എന്നൊക്കെ പറഞ്ഞ പരിപാടികളൊക്കെ പറയുന്നുണ്ടല്ലോ. എന്തായാലും ഈ ഒരു വിഷയത്തിൽ സത്യം പറഞ്ഞാൽ ഞാൻ ശ്രദ്ധിച്ചത് ആദിലയാണ് ഫസ്റ്റ്. നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചു എന്നുള്ളത് അറിയില്ല. ലൈവ് കണ്ടവർ മാത്രം പറയുക, ലൈവ് കാണാത്തവർക്ക് ഒരു പക്ഷേ ഞാൻ പറഞ്ഞത് ചിലപ്പോൾ ഞാൻ ഉണ്ടാക്കി പറയുകയാണ്, കുൽസിത മറ്റേതൊക്കെ പറയാൻ തോന്നും. അല്ല, സത്യം പറഞ്ഞാൽ Noora ഫ്രണ്ടിൽ കയറിയിരുന്നു. I think she's enjoying the company of Aryan. Serious ആയിട്ട് എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്. കാരണം വെച്ചാൽ കഴിഞ്ഞ ലാസ്റ്റ് നൈറ്റ് ഉണ്ടായിട്ടുള്ളൊരു സംഭവം, ഇപ്പോൾ ഒരു കപ്പിൾസിൻ്റെ ഇടയിൽ ഒരു സ്ത്രീനെ ഒരു പുരുഷൻ വേറെ എന്തെങ്കിലും രീതിയിൽ നോക്കി ഒരു മോശമായിട്ടുള്ള ചേഷ്ട കാണിച്ചു, ഇതൊക്കെ തന്നെയാണല്ലോ Noora സമ്മതിച്ച കേസാണല്ലോ എന്നല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ളൊരു പുരുഷൻ്റെ കൂടെ ഒരിക്കലും ഒരു സ്ത്രീക്ക് സംസാരിക്കാനോ ഇരിക്കാനോ കഴിയില്ല ആ ഒരു രീതി. പക്ഷേ ഇതൊക്കെ ഗെയിമാണ് കേട്ടോ, ഗെയിമിനുള്ളിൽ നടക്കുന്ന കാര്യമാണ്. ഇതിനുള്ള ശത്രുക്കളോ ആരും ഇങ്ങനെ ആക്ഷൻ കാണിച്ചു വെച്ചാൽ അവൻ മോശക്കാരനാണെന്നില്ല, അവൻ അവൻ്റെ ക്യാരക്ടർ കാണിച്ചു, Noora അത് രീതിയിലെടുത്തു. പക്ഷേ എന്ത് സംഭവിച്ചാൽ ഈ Noora എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി എനിക്ക് ഫീൽ ചെയ്തത് എന്നത് കാറിൻ്റെ ടാസ്ക് കാണുന്ന സമയത്ത് she's enjoying the company of Aryan, അതൊരു കുഴപ്പമില്ല. പക്ഷേ പ്രശ്നം ഉണ്ടായിരുന്നത് അവിടെ ആദിലയ്ക്കായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നുള്ള അറിയില്ല, ആദില ആകെ ടെൻസ്ഡായിരുന്നു. ആദില ബാക്കിലുള്ള, നിങ്ങൾ ലൈവ് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ആദിലേക്ക് സത്യം പറഞ്ഞാൽ ബാക്കിൽ ഇരിക്കപ്പൊറുതിയില്ലായിരുന്നു, ഉണ്ടാവില്ല സ്വാഭാവികമായിട്ടും. ഇന്നലെ ലൈവ് കണ്ടവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാൻ പറ്റും. കാരണം ആദില അവിടുന്ന് പോയിട്ട് ആ വാഷ്റൂമിലൊക്കെ പോയി കരയുന്ന സിറ്റുവേഷൻ വരെ ഉണ്ടായിട്ടുണ്ട്. വരെ കരയ വിഷമിച്ചിട്ടാണ് ആദില അവിടുന്ന് പോയിട്ടുള്ളത്. കാരണം വെച്ചാൽ ആ സമയത്ത് Noora ചിരിച്ചു, anumol ഉം ചിരിച്ചു. Because Aryan ഇതുപോലൊരു സംഭവം ഉണ്ടായി എന്ന് പറയുന്ന സമയത്ത് അത്രയധികം വിഷമം ഉണ്ടാവും ആദിലയ്ക്ക്. Because she is very possessive. മാത്രമല്ല ആദില ഭയങ്കര പൊസസീവാണ്. She's like toxic possessiveness ഉള്ളൊരു വ്യക്തിയാണ് ആദില എന്നുള്ളത് മനസ്സിലായി. I don't think നൂറയ്ക്ക് അങ്ങനെ ഉണ്ടോന്നില്ല. 7 കൊല്ലമായി ഞാൻ സഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഡയലോഗുകളൊക്കെ ഇന്നലെ Noora പറഞ്ഞിട്ടുള്ളത് ലൈവിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, എപ്പിസോഡിലൊന്നും കാണിച്ചിട്ടില്ല. പക്ഷേ ലൈവ് കണ്ടവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം ആദില ഹൈലി നൂറയ്ക്ക് എനിക്ക് തോന്നുന്നുണ്ട് Noora കുടുങ്ങിപ്പോയതാണെന്നുള്ളത്. ഞാൻ പറയേണ്ടെന്ന് വിചാരിച്ചാണ്. പക്ഷേ right now they are very happy, I think so. പക്ഷേ എവിടേക്കോ നൂറയ്ക്ക് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ അങ്ങനെ ഞാൻ പറയുന്നില്ല. പക്ഷേ Noora ഒരു പ്യുവർ ഒരു ട്രൂ ലെസ്ബിയൻ അല്ല, അങ്ങനെ തന്നെയല്ലേ പറയുക അതിന്. അപ്പോൾ ആദില എന്താ ചെയ്യുന്നത് ബാക്കിൽ ഇരുന്നിട്ട് ആദില മെല്ലെ ആദ്യം ആദിലാണ് ഈ പരിപാടി തുടങ്ങി, പിന്നീട് Noora തുടങ്ങി. കാരണം അനീഷിനെ ചവിട്ടി പുറത്താക്കാൻ നോക്കുന്നുണ്ട്. പാവം തോന്നി അനീഷിനോട് കേട്ടോ. കാരണം വെച്ചാൽ അനീഷ് ഒരു സാധു പാവം. കാരണം വെച്ചാൽ പിന്നെ എന്താ പറയുക, ഇത് ഒരു വിക്ടിം കാർഡ് കളിക്കാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു അനീഷ് വളരെ ക്ലിയറായിട്ട് ഇതൊരു ഗെയിമാണ്, അതിന് ഞാൻ ഒരിക്കലും തെറ്റ് പറയില്ല. ഇനിയിപ്പോൾ അനീഷിനെ ചവിട്ടി പുറത്ത് അനീഷ് നന്മമരം കളിച്ചുമുണ്ടാതെ ഞാൻ ഒന്നും ചെയ്യില്ല bigg Boss എന്ന് പറഞ്ഞ് ഇരുന്നു എന്ന് വിചാരിച്ചിട്ട് അനീഷ് ഏറ്റവും വലിയ ശ്രേഷ്ഠമെന്നില്ല. ഇതൊരു ഗെയിമാണ്, ആർക്കും എന്ത് രീതിയിൽ വേണമെങ്കിൽ കളിക്കാം, അത് അപ് ടു ദം. കാരണം ഫ്രണ്ടിലിരിക്കുന്ന അനീഷും നൂറയും ആദിലയാണ്. അപ്പോൾ അനീഷിനെ ചവിട്ടി പുറത്താക്കാൻ വേണ്ടിയിട്ട്, സോറി, അനീഷും നൂറയും ആര്യനുമാണ്. അപ്പോൾ അനീഷിനെ ചവിട്ടി പുറത്താക്കാൻ വേണ്ടിയിട്ട് ആര്യനോ നൂറയോ എന്ത് കളി കളിക്കുക വെച്ചാൽ അത് അവരുടെ ഇഷ്ടമാണ്. മീൻസ് ഫിസിക്കൽ അസോൾട്ടല്ല പറഞ്ഞത്, അത് അവരുടെ കാര്യമാണ്, അവരുടെ ഗെയിമായിട്ട് പോകും. പക്ഷേ ഇവർ ഫ്രണ്ടിലിരിക്കുന്നതിന് എന്തിനാ ആദില ബാക്കിൽ നിന്ന് ഡോറ് തുറന്നിട്ട് കൊടുക്കുന്നത്? ആദിലൻ്റെ ഒരു പിന്നെ കൈ പുറത്തേക്ക് കാണുന്നത്, ആദില വീണ്ടും വീണ്ടും ഡോറ് തുറന്നിട്ട് അനീഷിനെ പുറത്താക്കാൻ നോക്കുക. അതെന്തിനാ ആദില അത് ചെയ്യുന്നത്? അതിന് anumol എതിർക്കുന്നുണ്ടല്ലോ, anumol എതിർത്തു, anumol സത്യം പറഞ്ഞാൽ അനീഷിൻ്റെ കൂടെ നിന്നു. എന്നുവെച്ചാൽ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു അവിടെ. ബാക്കിൽ അത്രയും ഡിസ്കംഫേർട്ടായിട്ട് ആദില, anumol, Sabumon, Nevin, Akbar ഇവർ 5 പേരായിരുന്നു ബാക്കിലുണ്ടായിരുന്നത്. അതിൽ നെവിൻ പോയി. ഇത്രയും നേരം അത്രയും ഡിസ്കംഫർട്ടിൽ 4 പേര് ബാക്കിലിരിക്കുന്ന സമയത്തും അവർക്ക് ഇഷ്യൂ ഇല്ല. അതിലേക്ക് അവിടുത്തെ ഡോറ് തുറക്കണം തോന്നില്ല. ആതിര അപ്പളും തുറക്കാൻ നോക്കുന്നത് ഫ്രണ്ടിൽ നൂറയുടെ ഡോർ, ആര്യൻ്റെ ഡോറല്ല, അപ്പളും ആതിര തുറക്കാൻ നോക്കുന്നത് പിന്നെ അനീഷിൻ്റെ ഡോറാണ്. അതിന് പറയുന്നുണ്ട് ഇതിൽ ഗ്രൂപ്പ് കളിക്കരുത്. അനീഷ് പറയുന്നത് നിങ്ങൾ രണ്ട് കണ്ടസ്റ്റൻസാണ്, ഇതുപോലത്തെ വൃത്തികെട്ട കളി കളിക്കരുത്. പിന്നെ ആദില നിങ്ങൾ രണ്ടും രണ്ട് കണ്ടസ്റ്റൻസാണ്. പക്ഷെ രണ്ട് കണ്ടസ്റ്റൻസിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ പാർട്ട്ണറായ നൂറയെ സപ്പോർട്ട് ചെയ്യുന്നത് Noora സമാധാനപരമായിട്ട് കളിച്ച് ഗെയിം കളിച്ചോട്ടെ ജയിച്ചോട്ടെ എന്നുള്ള കണ്ടീഷനിൽ മാത്രമല്ല എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. What Adila wants there is Aneesh പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും Noora ആര്യൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരും. അതിന് aryan മോശമായിട്ട് നൂറനോടൊന്നും പെരുമാറിയിട്ടില്ല. Noora മോശമായിട്ടും ആദില മറ്റേ ആര്യനോടും അല്ല, aryan നൂറനോടും Noora ആര്യനോടും രണ്ടുപേരും മോശമായിട്ടൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമാറിയിട്ടില്ല. അവർ നല്ല രീതിയിൽ തന്നെ പെരുമാറിയിട്ടില്ല. അതിലൊന്നും യാതൊന്നും പറയാൻ പാടില്ലല്ലോ, അങ്ങനത്തെ ഒന്നും കുഴപ്പമില്ല. പക്ഷേ പ്രശ്നമുള്ളത് അവിടെ ആദിലക്കാണ് എന്ന് എനിക്ക് ഇതുവരെ കണ്ടതെന്ന് വെച്ചാൽ ലൈവ് ഇനീഷ്യലി സ്റ്റാർട്ടിങ് തൊട്ട് കണ്ടത് വെച്ചിട്ട് വളരെ കൃത്യമായിട്ട് എനിക്ക് സംശയം തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ ലൈവ് കണ്ടവർ എത്ര പേരുണ്ട്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. കാരണം വീണ്ടും വീണ്ടും ഇപ്പം Noora അതെ അനീഷിനെ പുറത്താക്കാൻ വേണ്ടി ഡോറ് തുറക്കുന്നുണ്ട്. അപ്പോൾ ഡോറ് തുറക്കുന്ന സമയത്ത് bigg Boss പറഞ്ഞ മൊണ്ണ അവിടെ നിന്ന് അനൗൺസ് ചെയ്യുന്നുണ്ട്, ഡോർ തുറക്കാൻ പാടില്ല, ഡോർ തുറക്കാൻ പാടില്ല. ആര് കേൾക്കണ്? ഇപ്രാവശ്യം ബിഗ് ബോസിന് ആർക്കെങ്കിലും എന്തെങ്കിലും വില ഉണ്ടോ? ഒരു വിലയില്ല. ബിഗ് ബോസ് ഏറ്റവും കൂടുതൽ സീറോ വാല്യൂ ഉള്ളത് അവിടെ ബിഗ് ബോസിനാണ് ഇപ്പോൾ. കാരണം വെച്ചാൽ ഡോറ് തുറക്കരുതെന്ന് പറയുന്നു, അതിലെ വീണ്ടും തുറക്കുന്നു, Noora കൈയിട്ട് തുറക്കുന്നു, Noora ഇപ്പം നൂറയും തുറക്കുന്നുണ്ട്. Noora തുറക്കുന്ന I can understand. കാരണം വെച്ചാൽ നൂറൊക്കെ എങ്ങനെയാ വെച്ചാൽ കൂടെ ഇരിക്കുന്ന വ്യക്തിയായിട്ടുള്ള അനീഷ് ചവിട്ടി പുറത്താക്കണം. But why Adila, but why, but why എന്നുള്ളതിൻ്റെ ഉത്തരമാണ് ഞാൻ പറഞ്ഞിട്ടുള്ള സംഭവം. കാരണം വെച്ചാൽ Noora അവിടെ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ആര്യൻ്റെ തോളിൽ കിടക്കുക. ഞാൻ കുറേ നേരം കണ്ടു ലൈവിൽ ആര്യൻ്റെ തോളിൽ Noora കിടക്കുന്ന സമയത്ത് ഒരു കുഴപ്പമില്ല കേട്ടോ, ഞാൻ അങ്ങനെയൊന്നും തെറ്റിദ്ധരിക്കരുത്, എനിക്കൊരു കുഴപ്പമില്ല, നമുക്കൊരു വിഷയമല്ല, സദാചാരമൊന്നുമല്ല അതിൽ. They have to like 2025 ആണ്, അത് അങ്ങനത്തെ അതൊന്നുമില്ല. രണ്ടാൾ തോള് കിടന്ന് വെച്ചിട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ പ്രശ്നം അവിടെ വരുന്നത് ഹൈലി പൊസസീവ് ആയിട്ടുള്ള, ഇന്നലെ രാത്രി അതിൻ്റെ പൊസസീവ്നെസ്സും അതിൻ്റെ ടോക്സിസിറ്റിയും ഒരുവിധം എല്ലാവരും ഇന്നലെ കണ്ടതാണ്, എക്സ്പോസ്ഡ് ആയതാണ് ഇന്നലെ ആദില. ആദില എക്സ്പോസ്ഡ് ആയി, Noora ആദില ശരിക്കും എക്സ്പോസ്ഡ് ആയി. അപ്പോൾ ആ ഒരു Noora പറഞ്ഞിട്ടുള്ള ഡയലോഗുകളൊന്നും ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യും. ഞാൻ ഓൾറെഡി അതിലെ ഡയലോഗ് വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കുന്നല്ലേ. അപ്പോൾ എന്തായാലും ആ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ആ ഒരു എൻഡ്യൂറൻസ് ടാസ്ക് ഇപ്പോൾ കുറച്ച് മുന്നേ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ആദില കംപ്ലീറ്റ്ലി ടെൻസ്ഡാണ്, ഡോറ് തുറന്നുകൊണ്ടിരിക്കുന്ന കാരണം ഇതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Take care and God bless. അവരെങ്ങനെയാ വെച്ചാൽ ചെയ്യട്ടെ, ഫണ്ണാണ്, ഫണ്ണായിട്ട് എടുത്തു, അത്ര തന്നെയുണ്ട്. പക്ഷേ അതിൻ്റെ ബാക്കിൽ ഇങ്ങനെ ഒരു സംഗതി എനിക്ക് തോന്നി. ഓക്കെ.